ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ട ആയാലും അപ്പം ആയാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ബീഫ് കറിയാണ്. Beef Mappas എന്നോ ബീഫ് കുറുമയോ ബീഫ് തേങ്ങാപ്പാൽ കറി എന്നൊക്കെ പറയാം. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും സ്ഥിരമായിട്ടുണ്ടാക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താണ് ഞാൻ കുക്കർ എടുത്തു, അതിലേക്ക് ഏതാണ്ട് മുന്നൂറ് ഗ്രാം ബീഫ് ക്ലീൻ ചെയ്തത് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഉരുളക്കിഴങ്ങ് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി ചെത്തിയ ശേഷം ഞാൻ ഇതുപോലെ ചതുരത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ഞീരകം പൊടിച്ചത്, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതും അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവാൻ വയ്ക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം മതി. നമ്മൾ തേങ്ങാപ്പാലിലാട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഒരു കടായി വെച്ച് കൊടുത്തു. കടായി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മൂന്ന് സവാള അരിഞ്ഞതും ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു ചെറിയ രണ്ട് തക്കാളി, അതുപോലെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ. അപ്പോൾ കടായി എണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാമേ. അപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം അടച്ച് വെച്ച് കൊടുക്കാം. അതൊന്ന് വഴണ്ട് വന്ന ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുത്ത ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ കശ്മീരി മുളക് പൊടി. ഇത് ഇത്രയും ചേർത്തോട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. മുളക് പൊടി കുറച്ച് മതിയേ. ഈ മസാലയുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കണേ. അതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴണ്ട് തക്കാളി ഉടഞ്ഞു വരണേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. താണ്ട തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇതുപോലെ തന്നെ ഉടഞ്ഞു വരണം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് നമ്മൾ കുക്കറിന് എത്ര വേവ് അനുസരിച്ചാണ് കുക്കറിൻ്റെ വേവ് അനുസരിച്ച് വെച്ച് കൊടുക്കണേ. അപ്പോൾ അതാണ്ട് ഞാൻ ബീഫ് വേവിച്ചെടുത്ത ബീഫ് ഇപ്പം നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റിച്ചിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഇതിപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ അധികം പറ്റിച്ചെടുക്കുന്നില്ല. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. വെന്തതാണ് എങ്കിലും ഒന്ന് ഈ മസാല അരപ്പൊക്കെ ഇതിനകത്തൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ ഗരം മസാലയാണ്. പിന്നെ അതുപോലെ തന്നെ അര സ്പൂൺ കുരുമുളക് പൊടി, അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിന് നമുക്ക് എരി നിൽക്കുന്നത് കുരുമുളകിൻ്റെയും പച്ച കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും എരിയാട്ടോ മുമ്പോട്ട് നിൽക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം, കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ ഒരു കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാട്ടോ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഉപ്പൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം ഞാൻ വീണ്ടും അടച്ച് വയ്ക്കുന്നുണ്ട്. ഇതൊന്ന് പറ്റി കുറുകി വന്ന ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ഞാൻ ഒരു അര സ്പൂൺ ബീഫ് മസാലയാട്ടോ, അത് നമുക്കിപ്പോൾ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നുകൂടെ നല്ലതുപോലെ പറ്റിയൊന്ന് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലത് മിക്സ് ചെയ്യാം. മല്ലിയില എത്ര ചേർത്താലും ടേസ്റ്റാട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങൊക്കെ ഇപ്പോൾ നല്ലതുപോലെ വെന്തുടഞ്ഞപ്പം കറി ഒന്നുകൂടെ തിക്കായിട്ട് വരുവേ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ്. ഒരുപാട് വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പോൾ അത് ഒന്നാം പാലും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഏലക്ക പൊടിച്ചതാണ്. ഒരു രണ്ട് ഏലക്ക, അത്യാവശ്യം വലുപ്പമുള്ളതിന് രണ്ട് ഏലക്കയുടെ അരി നല്ലതുപോലെ ഒന്ന് പൊടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് അതും കൂടെ ചേർക്കുമ്പോൾ. അത് അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുതേ. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലിന് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. അതുകൂടെ ഒഴിച്ചിട്ട് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. വെട്ടിത്തിളയ്ക്കണ്ട, എന്നാൽ നല്ലതുപോലെ ചൂടാവുകയും വേണം. അതുകൊണ്ട് നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലതുപോലെ ചൂടായിക്കോളും. അതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്തിടണം. അപ്പോൾ നമ്മൾ ഉപ്പ് എരി എല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. ഇനി നമ്മൾ ലാസ്റ്റിലേക്ക് ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരി ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണ്ട, പക്ഷേ ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് അത് ഇട്ട് കൊടുക്കുന്നതാണ് ഒരു ടേസ്റ്റ് കേട്ടോ. ആ ഒരു മണമൊക്കെ നിൽക്കുന്ന ലാസ്റ്റ് കുരുമുളക് പൊടി ചേർക്കുമ്പോഴാണ്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. അപ്പം ഞാൻ അടുത്ത അടുക്കാപ്പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം കടുകും ചെറിയ ഉള്ളിയും കരിയാപ്പിലയും ഇട്ടൊന്ന് നമുക്ക് കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതിന് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി നമ്മുടെ Beef Mappas റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും പാലപ്പം, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും, നമ്മൾ വീണ്ടും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിനി ബീഫ് കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണേ. Okay, bye, thank you.